ഇപ്പം ഞങ്ങളുടെ ഇടയിലും പുതുപ്പള്ളിയിലും അല്ല എല്ലായിടത്തും ഒരു ചർച്ചാ വിഷയം എന്നാന്നറിയോ?
എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
അറിയാലോ അല്ലേ?
അറിയാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ചെയ്യാത്ത കല്യാണം കഴിക്കാത്ത തന്നെ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
അത് സമയമാകുമ്പോ.
ഇനിയോ?
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
ഇനിയോ എപ്പോഴാ?
ആരാ സമയം തീരുമാനിച്ചത്? AKN 42-ലാ.
അതില് കാര്യമൊന്നുമില്ല. മറ്റു നാട്ടുകാർക്കും ചാണ്ടി സാറിന്റെ, ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ എന്താ കല്യാണം കഴിക്കാത്തെന്നൊരു ടെൻഷൻ.
അത് നടക്കുമെന്ന് പറഞ്ഞല്ലോ.
നടക്കുമല്ലേ? ഈ കൊല്ലം ഉണ്ടോ? അടുത്ത കൊല്ലം ഉണ്ടോ?
പറയൂല.
ഏതായാലും ഒരു കൊല്ലമെങ്കിലും പറഞ്ഞേ.
പറയില്ല.
ആ ഞങ്ങളുടെയൊക്കെ നല്ല മനസ്സ് നിറഞ്ഞ ഒരു ആഗ്രഹമല്ലേ?
കൊച്ചു കുട്ടിയല്ലേ, ക്വൈറ്റ് നാച്ചുറൽ.
അതൊന്ന് ഞങ്ങൾക്കൊന്ന് ഓക്കെ, ഇന്ന കൊല്ലം ഉണ്ടായിരിക്കും അത്ര പറഞ്ഞാൽ മതി, ഞങ്ങൾ സമാധാനപ്പെട്ടോളാം.
ഈ ഷോയ്ക്ക് വിളിച്ചിട്ട് ഇത് അറിയാൻ വേണ്ടി.
ഇപ്പൊ കിട്ടൂടാ.
മെയിൻ ഉദ്ദേശം അതാണല്ലോ. ഷോയുടെ നടുക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ ഈ ചോദ്യം ചോദിച്ചത്.
സമയം നടക്കും, നടക്കും.
അവർക്കൊക്കെ സന്തോഷമാണ്. ഈ കൊല്ലം.
സാധ്യതയുണ്ട്.
ഈ കൊല്ലം ഉറപ്പിക്കട്ടെ.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
എല്ലാ വർഷവും ഈ കൊല്ലമുണ്ട്.
ഞാൻ എല്ലാ വർഷവും
അയ്യോ, ഈ കൊച്ചിനെല്ലാം അറിയാം.
ചോദിച്ചില്ല. ഞാൻ എടുത്തു ചോദിച്ചു, ഈ കൊല്ലമാണോ ആ സാധ്യത ഉണ്ടെന്ന്.
ഈ കൊല്ലം ഞാൻ പറഞ്ഞു.
ഇനി ഉഴപ്പരുത്.
ഇവളാള് കൊള്ളാമല്ലോ.
ഇവരെ ഞാൻ എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
പക്ഷെ കുക്കിംഗ് ഇഷ്ടമുള്ള ഒരു നല്ല വീട്ടമ്മയാണെങ്കിൽ നമ്മുടെ
അതാണ് എനിക്ക് മനസ്സിലാത്തത്. നല്ല വീട്ടമ്മ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
വ്യക്തിയാണ് ഞാൻ.
ആയിരിക്കും, but it's there. Cooking ഇഷ്ടമാണ്, it's just like or dislike.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
പിള്ളേരുള്ള വീടാണ്.